ടർബോ ജോസിന്റെ ഇടി അൻപത് കോടി ക്ലബിലേക്ക്. വൈശാഖ് മമ്മൂട്ടി കൂട്ടുകെട്ടിൽ പിറന്ന ടർബോ വീക്കെൻഡ് കളക്ഷനിൽ റെക്കോർഡിട്ടിരിക്കുകയാണ്. വെറും നാല് ദിവസം കൊണ്ട് അൻപത് കോടിക്ക് മുകളിൽ കളക്ഷൻ. കഴിഞ്ഞ ഇരുപത്തിമൂന്നിനായിരുന്നു റിലീസ് ചെയ്തത്. മമ്മൂട്ടി കമ്പനിയുടെ അഞ്ചാമത്തെ സിനിമ കൂടിയാണ് ടർബോ. നിർമ്മിച്ച എല്ലാ സിനിമകളും ഹിറ്റാകുന്ന മമ്മൂട്ടി കമ്പനി മാസ് ആയാലും ക്ലാസ് ആയാലും ഹിറ്റ് ഉറപ്പിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഞായറാഴ്ച മാത്രം ഇരുന്നൂറിന് മുകളിലാണ് എക്സ്ട്രാ ഷോ കളിച്ചത്. തിയേറ്ററുകളിൽ കുടുംബ പ്രേക്ഷകരുടെ തിരക്ക് കൂടുന്നതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എന്നാൽ സിനിമ റിലീസ് ആയതിന് പിന്നാലെ നിരവധി യൂട്യൂബ് വ്ളോഗർമാർ സിനിമയ്ക്കെതിരെ മോശം റിവ്യൂവുമായി രംഗത്തെത്തിയിരുന്നു. എന്നാൽ അതിനെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഈ നേട്ടം സ്വന്തമാക്കിയത്. ഈ വർഷം ഇറങ്ങിയ മലൈക്കോട്ട വാലിബനും നിരവധി നെഗറ്റീവ് റിവ്യൂ പറഞ്ഞു സിനിമയെ തകർത്തതായി നിർമ്മാതാവ് വെളിപ്പെടുത്തിയിരുന്നു. ആദ്യ ദിന കളക്ഷൻ ഗംഭീരമായി തുടങ്ങിയ വാലിബൻ പിന്നീട് തകർന്ന കാഴ്ചയാണ് കണ്ടത്. അൻപത് കോടി വരെ നേടാൻ സിനിമയ്ക്ക് സാധിച്ചിട്ടില്ല. എന്നാൽ ടർബോ നാല് ദിവസം കൊണ്ടാണ് അൻപത് കോടിക്ക് മുകളിൽ കളക്ഷൻ വന്നത്. നിരവധി പേരാണ് വ്ളോഗർ അശ്വന്ത് കോക്കിനെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ടെങ്കിലും അത് ഇൻഡസ്ട്രിയെ ബാധിക്കുന്ന രൂപത്തിൽ ആവരുതെന്ന് പലതവണ പല നിർമ്മാതാക്കളും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതിനെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് റിവ്യൂ പറയാറുള്ളത്. സിനിമ നല്ലതാണെങ്കിൽ അത് പ്രേക്ഷകർ ഏറ്റെടുക്കുമെന്ന് കാണിച്ചു തന്ന സിനിമയാണ് ടർബോ. മലയാളത്തിൽ നിരവധി വലിയ സിനിമകളാണ് വരാനിരിക്കുന്നത്. അതിൽ പ്രധാനമായും മോഹൻലാൽ സംവിധാനം ചെയ്യുന്ന ബറോസ് ആണ്. ത്രീ ഡിയിൽ ഒരുങ്ങുന്ന ചിത്രം ഈ വർഷം റിലീസ് ആകും. സിനിമ പ്രേമികൾ ഒന്നടങ്കം കാത്തിരിക്കുകയാണ്.